അറേബ്യയുടെ മണമുള്ള പെട്ടികൾ. 1980കളുടെ മധ്യം മുതൽ 95കൾ അവസാനിക്കും വരെയുള്ള 15 വർഷക്കാലമാണ് UAE ഇന്ന് കാണുന്ന വികസനത്തിന്റെ ഉച്ചസ്ഥായിയിലേക്ക് കുതിച്ചുയർന്നത്. പതിഞ്ഞ താളത്തിലെങ്കിലും ഇപ്പോഴും അത് തുടരുന്നു. എവിടെ നോക്കിയാലും നിർമ്മാണ പ്രവർത്തനങ്ങൾ, ആകാശത്തേക്ക് വളർന്നു പൊന്തുന്ന കെട്ടിടങ്ങൾ, റോഡുകൾ, ഫ്ലൈ ഓവറുകൾ, സിഗ്നലുകൾ, ഹോട്ടലുകൾ, പാർക്കുകൾ, ഹോസ്പിറ്റലുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, മാർക്കറ്റുകൾ. UAEയുടെ വ്യാപാര നഗരമായ ദുബായ് മധ്യപൂർവ്വദേശത്തിന്റെ തന്നെ വാണിജ്യ സിരാകേന്ദ്രമായി മാറുന്ന കാഴ്ചയാണ് ഏറെ ആകർഷിച്ചത്. എന്നിലെ ബിസിനസ്സുകാരന്റെ കണ്ണുകൾ ഫോക്കസ് ചെയ്യപ്പെട്ടത് അതിലേക്കാണ് എന്നതുകൊണ്ടാവാമത്. പല രാജ്യങ്ങളിൽ നിന്നും തൊഴിലന്വേഷകർ കൂട്ടത്തോടെ എത്തിയ ഈ കാലം UAEയെ കൂടുതൽ ജനസാന്ദ്രമാക്കി. വരുന്നവർക്കെല്ലാം തൊഴിൽ, കൈനിറയെ വരുമാനം. സ്വാഭാവികമായും അതിന്റെ അനുരണനങ്ങൾ മാർക്കറ്റുകളിലും പ്രതിഫലിച്ചു. മനുഷ്യന്റെ വാങ്ങൽ ശേഷി അതിരറ്റ് വർദ്ധിക്കുമ്പോഴാണല്ലോ ബസാറുകൾ ഉത്സവസ്ഥലങ്ങളായി മാറുക. ദുബായ് ആകെ ഉത്സവത്തിമിർപ്പിലായ ആ കാലമാണ് എന്റെ വ്യാപാരതൃഷ്ണ വൈവിധ്യം കുതിച്ചതും പുതിയ പദ്ധതികൾ തലച്ചോറിൽ കുടിയേറ്റിയതും. തട്ടകമായ ദുബായ് കരാമ മാർക്കറ്റിൽ നൂറുകണക്കിന് ഷോപ്പുകളിലായി ആയിരക്കണക്കിന് തരം ഉൽപ്പന്നങ്ങൾ കുന്നുകൂടി കിടക്കുന്നതും അവ അതിവേഗം വിറ്റൊഴിയുന്നതും അതിന്റെ ഉടമകൾ ലാഭം സ്വരുക്കൂട്ടുന്നതും കണ്ടു നിൽക്കുമ്പോഴും അതിലൊന്നും പെടാതെ എന്നെ മറ്റെന്തിനോ വേണ്ടി തടഞ്ഞു നിർത്താനായത് തലച്ചോറ് വേറിട്ട സിഗ്നലുകൾ പ്രസരിപ്പിച്ചതുകൊണ്ടാണ്. തലച്ചോറിന്റെ ആസൂത്രിത പ്രവർത്തനമാണ് ജീവിതത്തിന്റെ ദിശാസൂചിയെ നിർണയിക്കുന്നതെന്നെഴുതുമ്പോൾ അത് മനസ്സിലാക്കാൻ ആയുസ്സിന്റെ പകുതിയിലേറെ ചെലവിടേണ്ടി വന്നിട്ടുണ്ട്. വ്യതിരിക്തമായ ഒരു കർമ്മത്തിലേക്ക് ചരിക്കുന്ന നമ്മൾ അതിന്റെ മൂല്യമറിയുന്നത് കാലം തെളിയിക്കുമ്പോഴാണല്ലോ. കൂടുതലായി ലഭിക്കുന്ന ലാഭത്തിന്റെയും അതിലൂടെ പൊടുന്നനെ കൈവന്നേക്കാവുന്ന സമ്പന്നതയുടെയും ആ പരിസരങ്ങളിൽ നിന്നും എന്നെ ഇന്നീ കാണും വിധം കോട്ടേജ് ഇൻഡസ്ട്രിയുടെ വലിയ ലോകത്തിലേക്ക് ആനയിച്ചത് ഹൃദയമന്നേ പുലർത്തിയ ഈ ആസൂത്രിത പ്രവർത്തനമാണെന്ന് പറയട്ടെ. മണ്ണിൽ നിന്നും ഒട്ടകത്തിലെത്തിയ സ്വന്തം വഴി അറേബ്യൻ സ്പൈസസിന്റെ ലോകത്തേക്ക് നീണ്ടതങ്ങനെയാണ്. വീട്ടിൽ തലമുറകളായി കൈമാറിയെത്തി കുടിപ്പാർപ്പായ സുഗന്ധവ്യഞ്ജന വ്യാപാര കഥകൾ ബാല്യം മുതൽക്കേ താരാട്ടുപോലെ കിട്ടിയ എനിക്ക് അത് യൗവനം പ്രാപിച്ച ഒരു അനുഭവം പോലെയായി. മുൻഗാമികൾ ജന്മനാട്ടിൽ ചെയ്ത ബിസിനസ് മറുനാട്ടിൽ ചെയ്യാൻ നിയോഗിക്കപ്പെട്ട പോലെ. കേയിമാർ എന്ന വിളിപ്പേരുള്ള പിതാമഹന്മാർ തെക്കേ ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ നിന്ന് മധ്യപൂർവ്വ ദേശങ്ങളിലേക്ക് സുഗന്ധവ്യഞ്ജനങ്ങൾ കയറ്റി അയച്ചപ്പോൾ അതിന്റെ ഇങ്ങേ തലമുറ കണ്ണിയിൽപ്പെട്ട ഞാനിതാ അത് വന്നു ചേർന്നിരുന്ന അറേബ്യൻ ബസാറുകളിൽ ഏറ്റവും പ്രമുഖമായ ദുബായിൽ അതേ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു കൊച്ചു കച്ചവടക്കാരനായി. ചരിത്രത്തിന്റെ ഫലിതമെന്നോ അല്ലെങ്കിൽ ചരിത്രത്തിന്റെ തലകീഴ്മറിയലെന്നോ കൗതുകപൂർവ്വം ഓർക്കാവുന്ന ഒരേടായി എനിക്കിവിടെ കൈവന്ന ആ ജീവിതം എങ്കിലും പറയട്ടെ, ഇങ്ങനെ ഒരു കച്ചവടത്തിലേക്കെത്തുമ്പോൾ ഒരിക്കലും അതിവ്വിധമൊരു പൂർവകാല സ്പർശിയാകും എന്ന് കരുതിയതില്ല. അത് മുൻപ് പറഞ്ഞതുപോലെ തലച്ചോറിന്റെ നിർദ്ദേശവും മറ്റു ചില സ്വാധീനങ്ങളും ചേർന്ന് സംഭവിച്ചതാണ്. ഓരോ രാജ്യത്തിന്റെയും ദേശീയതയുമായി ലയിച്ചുകിടക്കുന്ന ചില സാമ്പ്രദായിക കച്ചവടങ്ങളുണ്ട്. ആ നാടിന്റെ പൈതൃകവും സംസ്കാരവുമെല്ലാം തെളിയുന്ന ഒന്ന്. ഒരു അറബ് നാടിനെ സംബന്ധിച്ച് പരമ്പരാഗത ഭക്ഷണവും വസ്ത്രധാരണവും ആഭരണങ്ങളും മുത്തും പവിഴവും പരവതാനിയും മുതൽ സുഗന്ധദ്രവ്യം വരെ ആ പട്ടിക നീളുന്നു. അതിലൊന്നാണ് സുഗന്ധവ്യഞ്ജനങ്ങൾ അഥവാ അറേബ്യൻ സ്പൈസസ്. ദുബായിയുടെ പൂർവകാല കച്ചവട കേന്ദ്രങ്ങളിൽ പ്രാമുഖ്യം കൽപ്പിക്കപ്പെട്ടിരുന്ന ദേരയുടെ സൂഖുകളിൽ ഇതിന്റെ കടകളൊക്കെയും മൂടപടമിട്ടും മിണ്ടാട്ടമില്ലാതെയും ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എമറാത്തികളെ, UAE സ്വദേശികളെ അങ്ങനെയാണ് വിളിക്കുന്നത്. അവരെ ലക്ഷ്യം വെച്ചുള്ളതാണ് ആ കടകൾ. അബായയുടെയോ പർദ്ദയുടെയോ മർമ്മരവും പെർഫ്യൂമിന്റെ ഹൃദ്യസുഗന്ധവും കൊണ്ട് സാമീപ്യമറിയിക്കുന്ന സ്വദേശികളുടെ സഹജവും കുലീനവുമായ സൗമ്യഭാവത്തിനിണങ്ങുന്ന കടകളാണത്. എന്നാൽ ഞാൻ ലക്ഷ്യം വെച്ചത് ടൂറിസ്റ്റുകളെയാണ്. കരാമ മാർക്കറ്റിന്റെ ബഹളങ്ങളിലേക്ക് വന്നിറങ്ങുന്ന വിദേശികളെ. മണൽപ്പെട്ടിയും ഒട്ടകശില്പവും വാങ്ങിയ ടൂറിസ്റ്റുകൾ അറേബ്യൻ സ്പൈസസിനോടും ആഭിമുഖ്യം കാണിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു. മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളിൽ നിന്ന് ദുബായിലെത്തുന്ന സുഗന്ധവ്യഞ്ജനങ്ങളെപ്പറ്റി പഠിക്കുകയും ഓരോന്നിന്റെയും ഗുണഗണങ്ങളെപ്പറ്റി അറിയുകയും അത് ടൂറിസ്റ്റുകൾക്ക് പകർന്നു നൽകുകയും ചെയ്യുന്ന ഒരു സമഗ്ര പദ്ധതിയിൽ മുഴുകിക്കൊണ്ടാണ് ഈ വ്യാപാരത്തിലേക്കിറങ്ങുന്നത്. ഏതൊന്ന് തുടങ്ങുമ്പോഴും കഴിവതും മുമ്പ് മറ്റാരും കാഴ്ചവെച്ചിട്ടില്ലാത്ത വിധമാവണം കസ്റ്റമേഴ്സിന് മുമ്പിൽ അത് അവതരിപ്പിക്കേണ്ടത് എന്നൊരു വിചാരം എന്നെ പൊതിയാറുണ്ട്. കള്ളികൾ തിരിച്ച മരപ്പെട്ടിയിലാണ് സാധാരണയായി സുഗന്ധവ്യഞ്ജനങ്ങൾ വിൽപ്പനയ്ക്ക് വയ്ക്കാറ്. ആവശ്യക്കാർ കള്ളികളിലേക്ക് വിരൽ ചൂണ്ടുന്നതിനനുസരിച്ച് നീണ്ട പിടിയുള്ള ഒരു കയ്യിൽ കൊണ്ട് കോരി ചെറുത്രാസിൽ വെച്ച് തൂക്കിയും ഒരു പോളിത്തീൻ കവറിൽ പൊതിഞ്ഞുമാണ് കൊടുക്കാറ്. വിദേശ സഞ്ചാരികളെ സംബന്ധിച്ച് ഇതത്ര പഥ്യമല്ല. അവർക്ക് വാങ്ങുന്നതെന്തിനും കംഫർട്ടബിളായ പാക്കിംഗ് നിർബന്ധമാണ്. കയ്യിലൊതുങ്ങുന്ന വലിപ്പത്തിലുള്ളൊരു ബോക്സിൽ സ്പൈസസ് അടക്കം ചെയ്ത് വിൽപ്പനയ്ക്കൊരുക്കുക എന്നൊരാശയം ജനിച്ചു. ബോക്സ് അത്യാകർഷകമായിരിക്കണം. ഈ നാട്ടിലെ ഏറ്റവും സവിശേഷപ്പെട്ട ഒരു സാധനമാണ് തങ്ങൾ വാങ്ങിക്കൊണ്ടുപോകുന്നതെന്ന വികാരം ശരിക്കും സഞ്ചാരികളിൽ ഉണർന്നു നിൽക്കണം. സ്പൈസസ് ഉപയോഗിച്ചു കഴിഞ്ഞും കമനീയമായ ബോക്സ് എമിറേറ്റ് സന്ദർശിച്ചതിന്റെ സുഗന്ധമുള്ള ഓർമ്മയായി ഷെൽഫിലിരിക്കണം. പക്ഷേ മനസ്സിലെ ആ ബോക്സ് ദുബായിൽ എവിടെയും കിട്ടാനുണ്ടായിരുന്നില്ല. അതോടെ ഒന്നുറപ്പായി, ചെയ്യാൻ പോകുന്നത് പരീക്ഷണമാണ്. വിജയിക്കാം, വിജയിക്കാതിരിക്കാം. എങ്കിലും സ്വപ്നങ്ങൾക്ക് പിന്നാലെ അലയാൻ തന്നെ തീരുമാനിച്ചു. പുതുതായി ഒന്നിനെ സൃഷ്ടിച്ചെടുക്കാനുള്ള പുറപ്പാടാരംഭിച്ചു. ഒട്ടകങ്ങളുടെ സൃഷ്ടിക്കായി പോയ സ്വന്തം രാജ്യത്തേക്ക് തന്നെ.
ഒട്ടകങ്ങൾക്കായി എത്തിച്ചേർന്നത് മധ്യപ്രദേശ് സംസ്ഥാനത്തേക്കായിരുന്നുവെങ്കിൽ ഇത്തവണ എത്തിച്ചേർന്നത് ഉത്തർപ്രദേശിലാണ്. അത്തരം ബോക്സിന് പറ്റിയ നിർമ്മാണ സാമഗ്രികൾ അവിടെ കിട്ടിയേക്കാമെന്ന് കേട്ടുകേൾവി അടിസ്ഥാനമാക്കി മാത്രമുള്ള ഒരു യാത്ര. UP എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഉത്തർപ്രദേശ് ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായ സംസ്ഥാനമാണ്. മെറ്റീരിയൽ തേടി സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലും കറങ്ങി. ബോക്സുകൾ വെറും കാർഡ്ബോർഡ് കൊണ്ടോ തകര ഷീറ്റ് കൊണ്ടോ ഉണ്ടാക്കാനായിരുന്നുവെങ്കിൽ അത് പോയയിടങ്ങളിലെല്ലാം സുലഭമായിരുന്നു. അതിനിങ്ങനെ സാഹസപ്പെട്ടു വരേണ്ടതില്ല. അറേബ്യൻ സംസ്കാരത്തിന്റെ ഗരിമയും സ്വർണവർണവും തിളക്കവുമെല്ലാം ബോക്സിനുണ്ടായിരിക്കണമെന്നാണ് എന്റെ അത്യാഗ്രഹം. അതിനൊത്ത മെറ്റീരിയൽ തേടിയുള്ള അന്വേഷണം ഒടുവിൽ സോറൻപൂർ എന്ന സ്ഥലത്തെത്തിച്ചു. പലവിധ ലോഹങ്ങളുടെയും വലിയ മാർക്കറ്റുകളാണ് സോറൻപൂരിന്റെ ഖ്യാതി. അവിടെ പല കനത്തിലുള്ള ഒന്നാന്തരം ചെമ്പുതകിടുകൾ പാളിപാളികളായി പ്രദർശിപ്പിക്കുന്നത് കണ്ട് കണ്ണുകൾ വിടർന്നു. കനം കുറഞ്ഞ ലോലമായ ഒരു ഷീറ്റിൽ കൈതൊട്ടപ്പോൾ എന്റെ ഉൾമനസ്സ് അത്യാഹ്ലാദത്തോടെ ഇങ്ങനെ പെറുപെറുത്തു. ഇതുപോലുള്ള ഒന്നാണ് അന്വേഷിച്ച് നടന്നത്. ഇതാണെനിക്ക് വേണ്ടത്. സംരംഭം തുടങ്ങിവെക്കാൻ ആവശ്യമായത്രയും ചെമ്പ് തകിടുകൾ ദുബായിലേക്ക് ഇറക്കുമതി ചെയ്തേ മനസ്സടങ്ങിയുള്ളൂ. തകിട് പെട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് അവിടുന്ന് മുറിച്ചാണ് ഇമ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് ദുബായിൽ പണി എളുപ്പമായി. പെട്ടിക്ക് പുറമെ ഗോൾഡൻ വെൽവെറ്റിന്റെ മറ്റൊരാവരണം കൂടി ഇട്ടതോടെ ബോക്സ് തിളങ്ങി. അകത്ത് യാതൊരു കൃത്രിമത്വവും കാട്ടാതെ ചെമ്പിനെ അങ്ങനെ തന്നെ വിട്ടു. പെട്ടി കാഴ്ചയ്ക്ക് സുന്ദരമായിരിക്കുമ്പോൾ തന്നെ അകത്ത് സ്പൈസസ് അതിന്റെ തനിമയിൽ ഭദ്രമായിരിക്കണം. പാചകത്തിനുപയോഗിക്കാനെടുക്കുമ്പോൾ ഒരരുചിയും അതിനുണ്ടായിരിക്കരുതല്ലോ. വിൽപ്പനയ്ക്ക് തയ്യാറായതോടെ ബോക്സുകൾ തെപ്സ സ്റ്റോറിനെ അലങ്കരിച്ചു. മുമ്പ് ഒട്ടകനിരകളുടെ മേൽ ടൂറിസ്റ്റുകളുടെ ശ്രദ്ധ നേടാൻ ചെയ്ത മാതിരിയുള്ള വിളിച്ചുപറയൽ മറ്റൊരു രീതിയിൽ ഇവിടെയും ഞാൻ പ്രയോഗിച്ചു. ഏലക്ക, ജാതിക്ക, ഗ്രാമ്പു, കരയാമ്പു, കുങ്കുമപ്പൂ തുടങ്ങിയ വ്യഞ്ജനങ്ങൾ ചെറിയ കള്ളികളിലാക്കി അടക്കം ചെയ്ത ബോക്സ് തുറന്നു കാണിക്കുമ്പോൾ ഒരു കൊച്ചു നിധിപേടകം പോലെ ടൂറിസ്റ്റുകൾക്കത് അനുഭവപ്പെട്ട് കാണണം. പുറമേ കാണാവുന്ന സ്വർണ്ണനിറം പൂണ്ട ആവരണ ഭംഗിയും അകത്തെ ദ്രവ്യങ്ങളുടെ സുഗന്ധവും ചേർന്ന് അതിനൊരഭൗമികത വരുത്തിയിരുന്നു. എടുത്തു നോക്കുന്നവരെയെല്ലാം അത് സ്വന്തമാക്കാൻ നിർബന്ധിക്കുന്നതായി അവരുടെ മുഖഭാവങ്ങൾ എന്നോട് പറഞ്ഞു. പരിശ്രമങ്ങൾ പാഴായില്ലെന്ന് തിരിച്ചറിഞ്ഞ ആ സമയം ഹൃദയം ആഹ്ലാദഭരിതമായി. ടൂറിസ്റ്റുകളെയും കൊണ്ട് ദുബായ് ചുറ്റിക്കറങ്ങുന്ന ബസ് കരാമ മാർക്കറ്റിൽ 15 മുതൽ 20 മിനിറ്റ് വരെ സമയം മാത്രമാണ് നിർത്തിയിടുക. ഈ സമയത്തിനുള്ളിൽ സഞ്ചാരികൾ കാണാനുള്ളത് കാണുകയും വാങ്ങാനുള്ളത് വാങ്ങുകയും ചെയ്തുകൊള്ളണം. ഈ കുറഞ്ഞ സമയം കൊണ്ട് ഏതു കടയിൽ കയറി എന്തു വാങ്ങണമെന്ന് ശങ്കിച്ച് നടക്കുന്നവരെ തങ്ങളുടെ കടകളിലേക്ക് ആകർഷിക്കാൻ ജീവനക്കാർ പാടുപെടാറുമുണ്ട്.
അതിലൊരാളായി കരാമ മാർക്കറ്റിൽ ജീവിതം തുടങ്ങിയവനെന്ന നിലയിൽ ഓരോ ഭൂഖണ്ഡങ്ങളിലെയും സഞ്ചാരികളുടെ മനോഭാവങ്ങൾ എങ്ങനെയെല്ലാമാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ടുണ്ട്. യൂറോപ്യന്മാർ വലിയ ചരിത്ര പശ്ചാത്തലമുള്ളവരാണല്ലോ. അതിനാലാവാം അവർ വിനോദസഞ്ചാരികളായിരിക്കുമ്പോഴും ചെന്നുചേരുന്ന നാടിന്റെ ചരിത്രവും സംസ്കൃതിയും അറിയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ അതൊക്കെയും അടയാളപ്പെടുത്തുന്ന വസ്തുവകകളിൽ താൽപ്പര്യം കാട്ടുന്നത്. UKയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും സ്വിറ്റ്സർലാൻഡിൽ നിന്നും വന്നവരാണ് മറ്റാരെക്കാളും തെപ്സയിൽ കയറി വന്ന് ഒട്ടകങ്ങളെ വാങ്ങിപ്പോയത്. ഒരുപറ്റം യൂറോപ്യന്മാരെ കണ്ടാൽ അതിലാരാണ് ഹോളണ്ടുകാർ, സ്പെയിൻകാർ, ഓസ്ട്രിയക്കാർ, ഗ്രീക്കുകാർ, ഫ്രഞ്ചുകാർ, ഇറ്റലിക്കാരെന്നൊക്കെ തിരിച്ചറിയാൻ കരാമ മാർക്കറ്റിൽ അവരുമായുള്ള നിരന്തര ഇടപെടൽ കൊണ്ട് സാധ്യമായിരുന്നു. അവർക്ക് കരാമ മാർക്കറ്റിൽ ചെലവഴിക്കാൻ കിട്ടുന്ന ചെറിയ സമയത്തിനുള്ളിൽ അവരെ അറേബ്യൻ സ്പൈസസ് ബോക്സിലേക്ക് സ്വാഗതം ചെയ്യാൻ ഈ യൂറോപ്യൻ തിരിച്ചറിവ് എനിക്ക് ഉപകാരപ്പെട്ടുവെന്ന് സാരം. അറേബ്യൻ സ്പൈസസ് ബോക്സുകൾ അതിവേഗമാണ് വിറ്റഴിഞ്ഞത്. പുതിയ കൺസൈൻമെന്റിൽ ഒരിനം കൂടി ചേർത്തത് അതിന്റെ വിപണനം പിന്നെയും ഇരട്ടിയാക്കി. ഏലക്ക, കറാമ്പട്ട, കരയാമ്പൂ, കുന്തിരിക്കം തുടങ്ങിയ വ്യഞ്ജനങ്ങൾ ഒന്നിച്ചു പുകച്ച് പരിമളം പരത്തുന്ന ഓവൽ ഷേപ്പും പിടിയുമുള്ള ഒരു പാത്രമായിരുന്നു ആ പുതിയ ഇനം. ബുഹൂർ കത്തിച്ച് കനലാക്കി മൂടിയുള്ള ഈ ചെറുപാത്രത്തിലിടും. ബുഹൂർ എന്നാൽ കൽക്കരി പോലുള്ള ഒന്നാണ്. ഇതിൽ ദ്രവ്യങ്ങൾ പുകയും. പാത്രത്തിന്റെ മൂടി നിറയെ സുഷിരങ്ങളാണ്. അതിലൂടെ വമിക്കുന്ന പുകവലയം അന്തരീക്ഷത്തെയാകെ സുഗന്ധപൂരിതമാക്കും. അറേബ്യൻ സ്പൈസസ് വിദേശ സഞ്ചാരികളെയാണ് ആകർഷിച്ചതെങ്കിൽ ഇതിന്റെ ഇഷ്ടക്കാരായി വന്നവരിലേറെയും എമിറാത്തികളാണ്. സ്വദേശികൾ കാട്ടിയ ഈ സ്വീകാര്യത കരാമ മാർക്കറ്റിനപ്പുറത്തേക്ക് എന്റെ കൊച്ചു വ്യാപാരത്തെ വളർത്തിക്കൊണ്ടുപോയി. പല ഭാഗത്തുനിന്നും ഇതിന് ഓർഡർ വന്നു. ഹോൾസെയിൽ ഡീലർമാരും കൂട്ടത്തിലുണ്ടായിരുന്നു. GCC രാജ്യങ്ങളിലേക്ക് ദുബായിലെ ദേരയിൽ നിന്നും ചരക്കയക്കുന്ന ഏജന്റുമാരും ആവശ്യക്കാരിൽ ഉൾപ്പെട്ടതോടെ ഡിമാൻഡിനൊപ്പം സപ്ലൈക്ക് വകയില്ലെന്ന അവസ്ഥയായി. എളിയ നിലയിൽ തുടങ്ങിവെച്ച പ്രാദേശിക കച്ചവടം ദേശീയമാകുന്നത് ഇവിടുന്ന് അങ്ങോട്ടാണ്. ദുബായ്ക്കും ഇന്ത്യക്കുമിടയിൽ നിരന്തരം പറന്ന് വടക്കേ ഇന്ത്യയിലെ UPയിൽ സോറൻപൂരിലും മുറാദാബാദിലും ഇതിനായി യൂണിറ്റുകൾ സ്ഥാപിച്ചും ആവശ്യത്തിന് ജോലിക്കാരെ നിയമിച്ചും പ്രൊഡക്ഷൻ വർദ്ധിപ്പിച്ചു. ആ വളർച്ചയെപ്പറ്റി രണ്ടു വരികളിലിവിടെ പറയാമെങ്കിലും രണ്ട് കരകൾക്കിടയിൽ ഒരു വൻകടൽ നീന്തിക്കയറുന്ന സാഹസികതയാണ് അതാവശ്യപ്പെട്ടത്. പിൽക്കാലത്ത് ചെന്നെത്തിയ കോട്ടേജ് ഇൻഡസ്ട്രിയുടെ വലിയ ലോകത്തിലേക്കുള്ള നീന്തിക്കയറൽ കൂടിയായിരുന്നു അതെന്ന് അന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ചെറുപ്രായത്തിന്റെ ഊർജം, പുതിയത് തേടി അലയാനുള്ള മനസ്സ്, നിലയ്ക്കാത്ത യാത്ര എല്ലാം ചേർന്ന് ജീവിതമണ്ഡലത്തെ ഞാൻ അറിയാതെ തന്നെ വലുതാക്കിക്കൊണ്ടിരുന്ന ആ കാലം ഭാവിയിലേക്കുള്ള വലിയ എഞ്ചിൻ പണിയുകയായിരുന്നു. സമയത്തിന് ആഹാരം കഴിക്കാതെയും നേരാംവണ്ണം ഉറങ്ങാതെയും മാസങ്ങളോളം കഠിനമായി അധ്വാനിക്കേണ്ടി വന്നു ആ എഞ്ചിനൊന്ന് ചലിപ്പിച്ചു കിട്ടാൻ.
അതിന്റെ അനന്തരഫലം അളവറ്റതായിരുന്നു. വർഷത്തിൽ 365 ദിവസവും ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പ്രാപ്തമായ രീതിയിൽ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ വളർന്നു എന്നതാണ് അതിൽ പ്രധാനം. ഉത്തർപ്രദേശിലാകെ ചിതറിക്കിടന്ന ആന്റിക്രാഫ്റ്റിൽ താൽപ്പര്യമുള്ള ആളുകളെ അവിടെ ഏകീകരിക്കാനായതും ചില്ലറക്കാര്യമല്ലെന്നാണ് പ്രദേശങ്ങളിലെ വില്ലേജ് ഓഫീസർമാർ ഇതേപ്പറ്റി അഭിപ്രായപ്പെട്ടത്. ദുബായിലെ എക്സ്പോർട്ടേഴ്സിന്റെ ആവശ്യം അപ്പോഴും പൂർണ്ണമായും നിവർത്തിക്കാനായില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടൂ, ഇതിൽ കൂടുതലാവില്ല എന്ന് പറയാൻ ഞാൻ അമാന്തിച്ചു. കാരണം അത് വളർച്ചയുടെ നാമ്പ് നമ്മുടെ അലസത കൊണ്ട് അല്ലെങ്കിൽ തന്നിലുള്ള വിശ്വാസമില്ലായ്മ കൊണ്ട് നുള്ളിക്കളയുന്നതിന് തുല്യമാണ്. കൈവന്ന ഒരവസരത്തെ നിങ്ങൾ എങ്ങനെ ഏതുവരെ പ്രയോജനപ്പെടുത്തി എന്നൊരു ചോദ്യം ഏതെങ്കിലും സദസ്സിൽ വെച്ചുണ്ടായാൽ ഒരു മെല്ലെ പോക്ക് നയമാണ് ഞാൻ സ്വീകരിച്ചത് എന്ന് പറയാൻ ഇടവരുന്നതും ഒരർദ്ധപരാജയമാണ്. വിദ്യാർത്ഥിയായിരിക്കെ ഒരാളും റാങ്കിൽ കുറഞ്ഞതൊന്നും സ്വപ്നം കാണരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഓരോ വിദ്യാർത്ഥിയും ഉറക്കമൊഴിഞ്ഞ് പഠിക്കുക തന്നെ വേണം. ചെറുപ്രായത്തിന്റെ ഊർജ്ജസ്വലതയ്ക്ക് എന്തിനേയും കീഴ്പ്പെടുത്താനുള്ള ശക്തിയുണ്ടല്ലോ, പിന്നെ എന്തിനമാന്തിക്കണം? ഈ തിയറി ബിസിനസ്സിലും മുറുകെ പിടിച്ചു. ഡിമാൻഡിനനുസരിച്ച് യൂണിറ്റുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടുവന്ന് അവസരങ്ങളെ മുതലാക്കി. വടക്കേ ഇന്ത്യൻ പട്ടണങ്ങളായ ജോധ്പൂർ, ജയ്പൂർ, അലിഗഡ്, ഫരീദാബാദ്, ഫിറോസാബാദ്, മുറാദാബാദ്, അഹമ്മദാബാദ്, കച്ച് എന്നിവിടങ്ങളിലായി 175 യൂണിറ്റുകൾ സ്ഥാപിച്ചുകൊണ്ടായിരുന്നു അത്. ഒട്ടകശില്പങ്ങളിൽ നിന്നും അറേബ്യൻ സ്പൈസസ് ബോക്സിൽ നിന്നും വീണ്ടും മുന്നേറിക്കൊണ്ട് ഇക്കോ ഫ്രണ്ട്ലി, ഗ്രീൻ ഇക്കണോമി തലങ്ങളിൽ സാധ്യമാകുന്നതെല്ലാം ഈ യൂണിറ്റുകളിൽ ഉൽപ്പാദിപ്പിച്ചു. ക്യാമൽ എന്ന പേരിൽ സോപ്പ് പോലും ഇറക്കിയെന്ന് പറഞ്ഞാൽ അതിന്റെ വൈവിധ്യങ്ങൾ മനസ്സിലാക്കാം. ഒന്നിന്റെ പൂർത്തീകരണത്തിനായി അടുത്ത ഒന്ന് എന്ന മട്ടിൽ ഇങ്ങനെ ഓരോന്നും ചെയ്തു പോയപ്പോഴൊന്നും ചെയ്യുന്നതൊക്കെയും മറ്റൊരു തലം സൃഷ്ടിക്കുന്നുണ്ടെന്നൊന്നും തോന്നിയിരുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള സാവകാശമോ സമയമോ ഉണ്ടായിരുന്നില്ല. സദാസമയവും ജോലിയിൽ മുഴുകിയിരിക്കെ, തലച്ചോറ് വിശ്രമമില്ലാതെ പ്രവർത്തിക്കവേ അതൊക്കെ എങ്ങനെ ശ്രദ്ധയിൽപ്പെടാൻ? അതാദ്യമായി എന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ഒട്ടൊരതിശയത്തോടെ ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരുന്ന ഒഫീഷ്യലുകളാണ്. ഒഫീഷ്യൽസ് എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ യൂണിറ്റ് സ്ഥാപിച്ച സ്ഥലങ്ങളിലെ IAS ഉദ്യോഗസ്ഥരെ പോലെയുള്ളവർ. അവിടവിടെയായി സ്ഥാപിച്ച 175 യൂണിറ്റുകളിലായി 10,000-ത്തോളം ആളുകൾ തൊഴിലെടുക്കുന്നുണ്ടെന്നറിഞ്ഞ് എന്നെ കാണാൻ രാജസ്ഥാനിൽ നിന്ന് ഗുപ്ത എന്ന IAS officer വന്നപ്പോഴാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടവർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിവായത്. ഗുപ്ത പറഞ്ഞു, താങ്കൾ ഈ രാജ്യത്ത് വന്ന് ചെയ്യുന്നത് വലിയൊരു കർത്തവ്യമാണ്. അൺഓർഗനൈസസായി കിടന്ന ഒരു മേഖലയെ താങ്കൾ ഓർഗനൈസ് ചെയ്തു. നിത്യവും അതുവഴി ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്നു. അതിൽ ക്വാളിഫൈഡായവരെ കണ്ടെത്തി ക്വാളിറ്റി കൺട്രോളർമാരായും എക്സ്പോർട്ടിന്റെ ചുമതലക്കാരായും പ്രൊമോട്ട് ചെയ്യുന്നു. ഇതൊക്കെ സത്യത്തിൽ തദ്ദേശ ഭരണകൂടം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് നിങ്ങൾ ഒരു വ്യക്തി ചെയ്യുന്നത് കാണുമ്പോൾ ശരിക്കും ഞങ്ങൾക്ക് അമ്പരപ്പാണ് തോന്നുന്നത്. അത് കേട്ടതിൽ പിന്നെ അനുബന്ധമായൊരു കാര്യമോർത്ത് തെല്ലൊന്നമ്പരന്നു. ഇന്ത്യയുടെ തെക്കേ കോണിൽ നിന്ന് ദുബായിൽ തൊഴിൽ തേടിപ്പോയ ഞാൻ ദുബായിൽ നിന്ന് ഇന്ത്യയുടെ വടക്കൻ മേഖലകളിലെത്തി അവിടെയുള്ളവർക്കായി തൊഴിൽശാലകൾ നിർമ്മിച്ചിരിക്കുന്നു. അതിന്റെ പേരിൽ ഉന്നതനായ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെത്തി എന്നെ ആത്മാർത്ഥമായി പ്രശംസിക്കുന്നു. ജീവിതോപാധിക്കായി സ്വയം കണ്ട സ്വപ്നം ആയിരക്കണക്കായ ആളുകളുടെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകർന്നിരിക്കുന്നു. അതും പുറത്തുള്ളവരുടെ കാഴ്ചപ്പാടിൽ ഏറ്റവും ദുർബലമായൊരു പ്രക്രിയയിലൂടെ. പോകെ പോകെ ഞാൻ അറിഞ്ഞു, ആന്റിക്രാഫ്റ്റും കോട്ടേജ് ഇൻഡസ്ട്രിയുമൊന്നും ദുർബലമല്ല. കച്ചിയും കാർഡ്ബോർഡും ചീഞ്ഞ ഉരുളക്കിഴങ്ങും കനം കുറഞ്ഞ ചെമ്പുതകിടുമൊന്നും നിസ്സാരമല്ല. അത് കലാത്മകതയുടെ മറ്റൊരു ലോകം സൃഷ്ടിക്കുന്നു. ധാരാളം പേർക്ക് തൊഴിൽ നൽകുന്നു. ഇന്ത്യക്ക് പുറത്ത് ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ പല രാജ്യങ്ങൾക്കും ഇതാവശ്യമുണ്ടെന്നത് വെളിപാട് പോലെ ഉള്ളിൽ നിറഞ്ഞു. ജീവിതത്തിനുമേൽ വിദൂരതയിൽ നിന്നുള്ള പ്രകാശരശ്മികൾ വന്നു പതിച്ചു. ഇന്ത്യക്ക് പുറത്തേക്ക് എന്റെ യാത്രകൾ ആരംഭിച്ചു.